ഹരേ കൃഷ്ണ. 2024-ലെ തൃക്കൊടിയേറ്റ് മഹോത്സവം ഫെബ്രുവരി മാസം 26-ാം തീയതി തിങ്കളാഴ്ച മുതൽ മാർച്ച് 4 തിങ്കളാഴ്ച വരെ ക്ഷേത്ര തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ചെറുമുക്ക് നാരായണൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ഒന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി 26-ാം തീയതി രാവിലത്തെ ക്ഷേത്രചടങ്ങുകൾക്ക് പുറമെ രാത്രി 7:30 മുതൽ 9-നകത്തുള്ള ശുഭമുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ്. രാത്രി 9:30 മണിക്ക് നൃത്തനൃത്യങ്ങൾ. രണ്ടാം ദിവസത്തെ ക്ഷേത്രചടങ്ങുകൾക്ക് പുറമെ വൈകുന്നേരം സായാഹ്ന ഭക്ഷണം. അന്ന് കൊല്ലം സിസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം. മൂന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി 28-ാം തീയതി രാത്രി സായാഹ്ന ഭക്ഷണം. അതോടൊപ്പം തന്നെ കൊച്ചിൻ ചന്ദ്രകാന്ത് അവതരിപ്പിക്കുന്ന നാടകം നത്തുമാത്താൻ ഒന്നാം സാക്ഷി. നാലാം ദിവസം ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വൈകുന്നേരം സായാഹ്ന ഭക്ഷണം, രാത്രി 9:30 മുതൽ നൃത്തനാടകം തിരുവനന്തപുരം കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ശ്രീകൃഷ്ണ. അഞ്ചാം ദിവസം രാവിലെ 8:30 മുതൽ ഉത്സവബലി സമാരംഭം. ഉച്ചയ്ക്ക് 12-ന് സായാഹ്ന അന്നദാനം, അതോടൊപ്പം തന്നെ വൈകുന്നേരം സായാഹ്ന ഭക്ഷണം, രാത്രി 9:30 മുതൽ മേജർ സെറ്റ് കഥകളി, കഥ നളചരിതം രണ്ടാം ദിവസം. ആറാം ഉത്സവ ദിവസം മാർച്ച് 2-ാം തീയതി വൈകുന്നേരം സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം സായാഹ്ന ഭക്ഷണം, ശയനപ്രദക്ഷിണം, ഉരുൾ വഴിപാട്. രാത്രി 9:30 മുതൽ ചാലക്കുടി പ്രസീത അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. ഏഴാം ഉത്സവ ദിവസമായ മാർച്ച് 3-ാം തീയതി ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം കാഴ്ചശ്രീബലി, രാത്രി 9 മുതൽ താലപ്പൊലി എഴുന്നള്ളിപ്പ്, 10 മണിക്ക്, രാത്രി 10 മണിക്ക് പള്ളിവേട്ട, തുടർന്ന് താലപ്പൊലി എഴുന്നള്ളിപ്പും സമാപനവും, രാത്രി 12 മണിക്ക് താലപ്പൊലി സമർപ്പണം, തുടർന്ന് ആകാശ കാഴ്ചകൾ. എട്ടാം ഉത്സവ ദിവസമായ ആറാട്ടാണ്. ഇന്ന് രാവിലെ 8:30 മുതൽ ആറാട്ട്, കൊടിയിറക്ക്, ആറാട്ട് പ്രദക്ഷിണം, 12 മണി മുതൽ ആറാട്ട് സദ്യയോടുകൂടി 2024-ലെ തൃക്കൊടിയേറ്റ് മഹോത്സവം സമാപിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും ഭക്തി നിർമ്മലമായ സഹകരണവും സാന്നിധ്യവും ശ്രീകൃഷ്ണനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.